നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഇപ്പൊ പണ്ടത്തെ പോലെ കണ്ട് ഓണമുണ്ടോ? ഇത് ഇപ്പൊ എന്നും ഓണം.
ഇപ്പൊ എല്ലാം റെഡിമെയ്ഡ്.
റെഡിമെയ്ഡ് ഓണം. എന്നും ഓണം. എന്നും. പണ്ടായിരുന്നു ഓണം വരുമ്പോഴത്തേക്ക് തൂത്തുവാരുന്നു, ചെത്തിവാരുന്നു, ആഹബഹളം, ഇടിക്കുന്നു, പൊടിക്കുന്നു, ഉപ്പേരി വറക്കുന്നു. ഇപ്പൊ ഒന്നും വേണ്ട, തലേദിവസം പോയി എല്ലാം ഇനി വാങ്ങിച്ചുകൊണ്ട് വരും.
വർഷത്ത് പപ്പടം കാച്ചുന്നൊക്കെ ഓണത്തിന്.
ഓണത്തിന്.
അല്ലെ വിഷുവിന്.
വിഷു.
ഇപ്പൊ 24 മണിക്കൂർ പപ്പടം.
നിറച്ച് ചോറുണ്ണ ചിലപ്പോൾ അന്നുള്ളവരും ആയിരിക്കും, ചിലപ്പോൾ ഓണത്തിനൊക്കെ കഴിക്കും. ഇപ്പൊ അങ്ങനൊന്നും ഇല്ല, എന്നും സുഭിക്ഷമാണ്.
അതെ.
അത്തം തൊട്ട് പൂവെല്ലാം പിള്ളേരെല്ലാം പൂ പറിക്കാൻ പോകും ഇല്ലയോ?
അത്തം അതെ അതെ.
ഓണത്തിന് അത്തപ്പൂ ഇടാൻ അത്തം തൊട്ട് 10 ദിവസം പൂവിടില്ല.
എന്നിട്ട് വെളുപ്പിനെ എണീറ്റ് ചാണകം മെഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് ഒന്നാമത്തെ ദിവസം ഒരു തുളസിപ്പൂ, ഒരു തുളസിപ്പൂവ്.
അത്തപ്പൂക്ക് ഇടുന്നത് എങ്ങനെയാ?
ഒരു വരിയേ ഇടത്തുള്ളൂ.
ഒരു വരി. രണ്ടാമത്തെ ദിവസം അങ്ങനെ
പത്താമത്തെ ദിവസം.
10 ദിവസം ആകുമ്പോ 10 വരി ഇടും.
എന്നിട്ട് തൃക്കാക്കരയപ്പനെയൊക്കെ ഉണ്ടാക്കി വെച്ച്
എന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് മത്തപ്പൂവ് കൊട കുത്തി.
ആ ആ കൊട കുത്തും.
അല്ലേ?
10 കൊടയും കുത്തും.
കുത്തും, 10 കൊട. എന്നിട്ട് പിന്നെ തൃക്കാക്കരയപ്പന് അടയുണ്ടാക്കി നേദിച്ച് കുട്ടികളൊക്കെ അതിന്റെ മുന്നിൽ ഇരുന്ന് തിരുവാതിര കളിച്ച് അങ്ങനെ തൃക്കാക്കരയപ്പനെ വരവേൽക്കും, അല്ല യാത്രയയക്കും.
തിരുവോണത്തിന്റെ എല്ലാം.
സദ്യ.
എല്ലാം.
പിന്നെ സദ്യ തലേ ദിവസം എല്ലാം അരിഞ്ഞൊക്കെ വെക്കും.
അതെ, എല്ലാം ഉണ്ടാക്കും.
പിറ്റേ ദിവസം വെളുപ്പിനെ എണീറ്റ് കുളിച്ചിട്ട്.
കുളിച്ചിട്ടേ എല്ലാം തുടങ്ങത്തുള്ളൂ.
എന്നിട്ട് ഉപ്പ് നോക്കുവോ അങ്ങനെ ഗണപതിക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് സദ്യ
എല്ലാവരും കൂടി ഇരുന്നാ ചുറ്റിന് എല്ലാവരും കൂടെ.
സദ്യ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെന്താ? ഓണക്കളി.
പിന്നെ
ഓണക്കളി എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങും. കുടുംബക്കാരെല്ലാം കൂടെ ഒരു വീട്ടിലെങ്കിലും പോകണമെന്നാ ശാസ്ത്രം, അല്ലേ? അല്ലെങ്കിൽ ചിരവയാക്കുമെന്നൊക്കെ പണ്ടുള്ളവർ പറയും.
ഞാനാണെങ്കിൽ അങ്ങനാണെങ്കിൽ ഞാൻ ഈ ജന്മം മൊത്തം ചെലവേ.
ചിരവായിരിക്കും എവിടെ പോകാൻ?
ഞാൻ ഒരിടത്തും പോയി.
ഞങ്ങളും ഇവിടുന്ന് എങ്ങോട്ടും പോകാനില്ല, ഇവിടെ
എങ്ങോട്ടും പോയിട്ട് നമ്മളങ്ങനെ പോണം, ഒരു വീട്ടിലെങ്കിലും കയറണം.
കയറണമെന്നാ. തിരുവോണം ഊണും കഴിഞ്ഞ് ഞങ്ങളൊക്കെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങും അന്നൊക്കെ.
ഇല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ
കുടുംബത്തിലുള്ള എല്ലാവരും ഇറങ്ങും.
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 കൈതൊഴാം കൃഷ്ണ കൈതൊഴാം, കൈതൊഴാം കൃഷ്ണ കൈതൊഴാം. കൈതവാ ഗോപാലക ഞാൻ ചെയ്തൊരു ദുരിത ശാന്തി, കൈതവാ ഗോപാലക ഞാൻ ചെയ്തൊരു ദുരിത ശാന്തി തരുവതിന്നു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ സുത. കൈതൊഴാം കൃഷ്ണ കൈതൊഴാം.